To my channel. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച പ്രവാസികൾക്കും അതുപോലെ തന്നെ നാട്ടിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാഴയില. നമ്മുടെ നാട്ടിൽ നാട്ടിലിതിന് നാക്കയില എന്ന് പറയും. അതായത് ഒരു വാഴയിലയുടെ നാക്കയിലയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഭക്ഷണം കഴിക്കാൻ ഓണത്തിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വിപണന സാധ്യതകളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നിങ്ങളോട്. തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഈ വാഴയില ഈ ഓണത്തിന് ഗൾഫ് രാഷ്ട്രങ്ങളിലേക്കും മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലേക്കും നമ്മുടെ ഇന്ത്യയിൽ നിന്നും എത്ര മെട്രിക് ടണ്ണാണ് ഇത് കയറ്റി വിട്ടതെന്ന് ആർക്കെങ്കിലും അറിയാം? കോടികളാണ് ഈ ഒരു വാഴയിലയുടെ ഇതിൻ്റെ കർഷകർ സമ്പാദിച്ചത്. ഒരുപക്ഷെ ഇതിന് ഏകദേശം ഇവിടെ ഇരുപത്തിമൂന്ന് ഇന്ത്യൻ റുപ്പീസ് വരും. അതായത് ഒരു റിയാലാണ് ഇതിന്. ഒരു നമ്മുടെ ഓണസദ്യ സെറ്റ് വാങ്ങുമ്പോൾ ഒരു റിയാലാണ് എല്ലാ റെസ്റ്റോറൻറ്റുകളും, ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റുകളും ഇതിന് ഈടാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടനവധി നമ്മളറിയാത്ത വൻ ലാഭം ലഭിക്കാവുന്ന ഒരുപാട് വ്യാപാര സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്നിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു വ്യാപാര മേഖലകളിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാവസായിക അടിസ്ഥാന മേഖലയിലേക്കോ നമ്മൾ തിരിയുന്നില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ഇതിന് റെഡിമെയ്ഡായിട്ട് ലഭിക്കാവുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. പക്ഷേ ആ ഒരു പഴമത്തം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാഴയിലൂടെ തന്നെ നമുക്ക് ആ ഒരു ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ആ ഒരു പ്രത്യേകത ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവസര സാധ്യതകൾ ധാരാളം നമ്മളെ മുന്നിലുണ്ട്. അത്തരത്തിലുള്ള അവസരങ്ങൾ ഒരുപാട് നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വ്യാവസായികപരമായിട്ടും അതുപോലെ തന്നെ ചെറിയ രീതിയിലും നമുക്കിതിന് ഒരു വൻ ലാഭമുള്ള ഒരു മാർക്കറ്റ് ശൃംഖല കണ്ടെത്താനാവും. ഇടനിലക്കാരാണ് ഏറ്റവും കൂടുതൽ ഒരു കർഷകനേക്കാളും ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് ഈ ഒരു ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ നമ്മളറിയാത്ത ചെറിയ ചെറിയ പ്രൊഡക്റ്റിൽ വിപണി മേഖലകൾ കീഴടക്കിക്കൊണ്ട് ലാഭങ്ങൾ കൊയ്തെടുക്കും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സാധ്യതകൾ നമ്മൾ കണ്ടെത്തി അതിനു വേണ്ട മേഖലകളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒട്ടനവധി നല്ല കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാധ്യത അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അവരിലേക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ, ഈ ഒരു സന്ദേശം നിങ്ങൾക്ക് അവർക്ക് എത്തിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു വ്യാപാര മേഖല നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നമ്മളറിയാത്ത ഒരുപാട് സാധ്യതകളുള്ള ഒരുപാട് വ്യാവസായിക മേഖലകൾ, ചെറിയ ചെറിയ മുതൽ മുടക്കിലൂടെ വൻ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരുപാട് തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ വ്യാപാര വാണിജ്യ സാധ്യതകളും. ഈ വീഡിയോ പൂർണ്ണമായി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക.